നമ്മളെല്ലാവരും മറന്നുപോയ നമ്മുടെ ഒരു സഹോദരന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഷിരൂരില് മണ്ണിടിച്ചിലില് കാണാതാകപ്പെട്ട നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ സഹോദരൻ. ഈ സഹോദരനെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും നമുക്കിപ്പോൾ ലഭ്യമല്ല. കാരണം അദ്ദേഹത്തിന് വേണ്ടി ഒരു മാസത്തോളം ഈ കർണാടക എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ത്യൻ ആർമിയും അവിടെ ഒപ്പം തന്നെ ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിട്ട് പോലും അർജുൻ എവിടാണെന്നോ അല്ലെങ്കിൽ അർജുന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപ്ഡേഷൻ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് അത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെ. കാരണം ഇത്രയധികം ടെക്നോളജികൾ വളർന്ന നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം ബഹിരാകാശത്ത് ആൾക്ക് താമസിക്കാൻ പറ്റുന്ന ഇടമുണ്ടെന്ന് വരെ കണ്ടുപിടിച്ചിട്ടുള്ള ആ ഒരു ടെക്നോളജി വികസിച്ച നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വാർത്ത തന്നെയാണ്. എന്തായാലും ഈ ഒരു വാർത്തയെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഒരുപാട് എന്താ പറയാ തെറ്റായിട്ടുള്ള വാർത്തകളും സന്ദേശങ്ങളൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ ഇരുന്നുകൊണ്ട് ചില വേട്ട നായ്ക്കൾ, ചില വേട്ടാവളിയന്മാർ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വാർത്തകൾ ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു പിഴച്ച സന്തതിയാണ് ഈ പറയുന്ന KV Baiju എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദിയായിട്ടുള്ളത്. ഇവരുടെ വീഡിയോകൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷമാണ് വയനാട് ഒരു വലിയ മഹാദുരന്തമുണ്ടായി. ആ മഹാദുരന്തമൊക്കെ നമ്മൾ മറന്നിപ്പം നമ്മളെയൊക്കെ നാണിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെയൊക്കെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയുടെ പുറയാണ് ഇപ്പൊ എല്ലാ ആൾക്കാരും, ഈ മാധ്യമങ്ങളെല്ലാം, ഞാനടക്കം അതിലുള്ള വാർത്തകൾ ചെയ്തു. പക്ഷേ എങ്കിലും ഇന്നും നമുക്ക് പിടികിട്ടാത്ത അല്ലെങ്കിൽ ഇന്നും നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് എന്താ പറയുക സത്യങ്ങൾ ഈ പറയുന്ന അർജുന്റെ വിഷയത്തിൽ നമുക്ക് ലഭിക്കാനുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ VK Baiju എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദിയായിട്ടുള്ള വൃത്തികെട്ട ജന്തു സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് തെമ്മാടിത്തരം പറച്ചിലാണ്, സ്ഥിരം തെമ്മാടിത്തരം. അതായത് ഈ ലോറിയുടെ ഉടമസ്ഥനായിട്ടുള്ള ഈ മനാഫ് പറയുന്നത് മൊത്തം കള്ളത്തരമാണ്, അല്ലെങ്കിൽ മനാഫ് കാണിക്കുന്നതൊക്കെ വെട്ടിപ്പാണ് എന്ന തരത്തിൽ നിങ്ങൾ ആ പിന്നെ ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ, എന്താണ് ഇവൻ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും ഇവൻ അവസാനം വന്ന് കൊണ്ടുവെക്കുന്നത് ഇവിടുത്തെ മുസ്ലിമിന്റെ നെഞ്ചത്താണ്. കാരണം ഇവനിക്ക് മുസ്ലിമായിട്ട് സുഹൃത്തുക്കൾ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് അത്ഭുതമാണ് തോന്നുന്നത്. കാരണം അത് അത്രത്തോളം ഗതികെട്ടവൻ വല്ലമായിരിക്കും ഒരു പക്ഷേ ഈ നാറിയാട്ടൊക്കെ സമ്പർക്കത്തിന് ചെല്ലുന്ന അല്ലെങ്കിൽ ഇവനായിട്ടൊക്കെ കൂട്ടുകൂടാനായിട്ട് ചെല്ലുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ഇവൻ എന്താണ് പറയുന്നുള്ളതെന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കള്ളക്കളികൾ പറയുമ്പോഴേക്കും എന്തിനാണ് ഈ ചാനലിൽ വന്നുകൊണ്ട് പലരും തെറി വിളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അർജുൻ ഷിരൂരിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. അത് അവരവരുടെ അച്ഛനെയും അമ്മയെയും മോളെയും സഹോദരിയെയും ബാക്കി ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അവരെയൊക്കെ പോയി വിളിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നോക്കൂ, ഇതൊക്കെ പറയാൻ കാരണം മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു. ഞാൻ ഇന്ന് എന്റെ ഒരു സുഹൃത്തുണ്ട് കർണാടകയിലൊക്കെ മരങ്ങളും ചന്ദനമരങ്ങളും, അത് ചന്ദനമരങ്ങൾ എന്ന് പറഞ്ഞാലും ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി തന്നെയാണ്, മലപ്പുറം സ്വദേശിയാണ്. അദ്ദേഹത്തെ കിട്ടാൻ വേണ്ടി ഞാൻ കുറെ കുറെ ദിവസമായി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എനിക്ക് കിട്ടിയ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ ഞാൻ പങ്കുവെച്ചു. അതായത് ഈ മരം കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള ആളുകൾ അവർ ഇത്തരത്തിലുള്ള കപടതകൾ കാണിക്കാറുണ്ടോ എന്നുള്ളത് ഞാൻ കൃത്യമായിട്ടും അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്റെ ഫ്രണ്ട് തന്നെ ആയതുകൊണ്ട്, സുഹൃത്തായതുകൊണ്ട് അദ്ദേഹം എന്റെ അടുത്ത് അത് തുറന്നു പറഞ്ഞു, ബൈജു സർ ഉണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ചെയ്തു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു സമയത്ത് പിടിക്കപ്പെടുമെന്ന് അറിയുന്നത് കൊണ്ട് നമ്മളൊന്നും അത് ചെയ്യാറില്ല, ദൈവത്തെ നിരക്കാത്ത ആ പരിപാടി നമ്മളത് ചെയ്യാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കൃത്യമായിട്ട് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും മനുഷ്യനായി കാണുന്ന ഒരു വ്യക്തി കൂടി ആയതുകൊണ്ടാണ് അദ്ദേഹവുമായി ഞാൻ സുഹൃത്ത് ബന്ധം സൂക്ഷിക്കുന്നത്. കാരണം അല്ലാത്ത ബാക്കിയുള്ള ഐറ്റം ഏതൊക്കെയെന്ന് നമ്മൾക്കറിയാലോ. എന്തായാലും ഏറ്റവും കൂടുതൽ കഞ്ചാവ് സുലഭമായി ഇന്ന് കേരളത്തിൽ കിട്ടുന്നു, മയക്കുമരുന്ന് സുലഭമായി കിട്ടുന്നു. ആരാണ് ഇത് ഇറക്കി കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ ഇത് ഇറക്കി കൊടുക്കുന്നത് ഇസ്ലാമിക ജിഹാദിസം പ്രകടിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന ഭീകരർ ഇത് ഇറക്കി കൊടുക്കാറുണ്ട്. പിന്നെ വാഹനത്തിൽ ഇപ്പൊ ഞാനാണ് ആ വാഹനം ഓടിക്കുന്നത്, അർജുന്റെ സ്ഥാനത്ത് ഞാനാണെന്ന് കരുതുക. അങ്ങനെയാകുമ്പോൾ ഞാൻ ആ വാഹനമായി ചെല്ലുന്നു അവർ പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ആ വാഹനം ഓടിക്കുന്നത് നമ്മളല്ല, അവരുടെ ആളുകളായിരിക്കാം. ഞാനാണ് അതിന്റെ പ്രധാന ഡ്രൈവറെങ്കിൽ എന്റെ കണ്ണ് കെട്ടിക്കൊണ്ട് എന്നെ ഒരു സൈഡിലിരുത്തുന്നു. എന്നിട്ട് ഇവർ കൃത്യമായിട്ട് രഹസ്യ സങ്കേതത്തിലേക്ക്, കാടിന്റെ ഉൾക്കാടുകളിലേക്ക് ഈ വാഹനം കൊണ്ടുപോകുന്നു, അതല്ലെങ്കിൽ ഇവരുടെ ഗോഡൌണിലേക്ക് കൊണ്ടുപോകുന്നു, സൂക്ഷിച്ചിട്ടുള്ള ആ സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നു. അതിനുശേഷം പൂർണ്ണമായിട്ട് ലോഡ് ചെയ്തതിന് ശേഷം എന്നെ, ഈ ലോറിയുടെ ഡ്രൈവറായിട്ടുള്ള എന്നെ എവിടെ നിന്ന് എടുത്തോ അവിടെ വരെ വീണ്ടും കണ്ണ് കെട്ടിക്കൊണ്ട് തന്നെ എത്തിക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും വാഹനം നമ്മുടെ കൺട്രോളിലേക്ക് തരുന്നു. പേയ്മെന്റ് അതിന് പൂർണ്ണമായിട്ടും കാശായി തന്നെ അവർ കയ്യിൽ ഡയറക്റ്റ് കാശായിട്ട് വാങ്ങുന്നു. ബാങ്കിലൂടെ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അത് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ നിങ്ങളുടെ സംസ്കാര പ്രകാരം പ്രതികരിക്കുക, അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ വീട്ടിലെ സംസ്കാരം മാത്രമാണ്. എന്തായാലും അതിൽ ഏറ്റവും കൂടുതൽ ഞമ്മന്റെ ആളുകളായതുകൊണ്ട് അവനൊക്കെ പഠിച്ചിട്ടുള്ള മദ്രസ സംസ്കാരം ഇവിടെ പറയുന്നു, അത്രയേ ഉള്ളൂ. നമ്മളെ ഒന്നും യേശുന്നേ ഇല്ല, നമ്മളത് നോക്കാറുമില്ല, നമ്മളെ അത് സമീപിക്കാറ് പോലുമില്ല. അത് അവന്റെ വീട്ടിൽ അവൻ ഉമ്മയെയും പെങ്ങളെയും മകളെയും സഹോദരിയോടുമൊക്കെ പെരുമാറുന്ന പ്രകടിപ്പിക്കുന്ന സംസ്കാരം മാത്രമാണ്. അതിന്റെ ഉത്തരവാദിത്വം അവന് തന്നെയാണ്. എന്തായാലും മനാഫിനെ കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിലെ യാഥാർത്ഥ്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അത് വരുന്നത് വരെ തന്നെ കൃത്യമായിട്ടും ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മൾ പറയുക തന്നെ ചെയ്യും.
സത്യത്തിൽ ഈ ലോറി ഉടമയായിട്ടുള്ള മനാഫ് ഈ വാർത്ത കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാറിക്കെതിരെ, കാരണം ഇവൻ പറഞ്ഞു വരുമ്പോഴത്തേ ഒരു മനാഫിനെ പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. പക്ഷെ അത് മദ്രസയുടെ നെഞ്ചത്തും മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കൊണ്ടുവെക്കാൻ ഇവൻ ആരാണ് ഈ ചെറ്റ? ഈ ചെറ്റ വർത്താനം കുറെ കാലമായിട്ട് ഇവൻ ഇതിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക. പല പ്രാവശ്യം ഇവൻ പോലീസിന് ഇവനിക്കെതിരെ കേസെടുത്തു. എന്നിട്ട് ഇവൻ സ്റ്റേഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിരിച്ച് അട്ടഹസിച്ച് അതിനെക്കാട്ടി ഡബിൾ സ്ട്രോങ്ങിലാണ് പിന്നെ ഇരുന്നുകൊണ്ട് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ശക്തമായിട്ടുള്ള ഒരു നിയമ സംവിധാനം അല്ലെങ്കിൽ ഇവന്റെയൊക്കെ പിന്നിൽ വലിയൊരു ശക്തിയുണ്ട്. അതിന്റെ ഒരു ബലത്തിലാണ് ഇവനൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഈ നാറിത്തരം ഈ പറയുന്ന ആൾക്കാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ തെണ്ടിത്തരം പറയാനായിട്ട് ഇവൻ വന്നിരിക്കുന്നത്. ആ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ കാണാതായിട്ട് പിന്നെ കാണാതായിട്ട് ഏതാണ്ട് ഒരു 1.5 മാസത്തോളം ഇപ്പോൾ ആകുന്നു. ആ കുടുംബം വളരെ വേദനയിൽ നിൽക്കുന്നു. എന്തായാലും ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പ്രതികരണം വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഇദ്ദേഹം മനാഫ് എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയുന്നതെന്നും കൂടെ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഈ വേട്ടാവളിയൻ ഇതുപോലെ ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്നതിനെതിരെ നിങ്ങൾ കമന്റായിട്ടെങ്കിലും പ്രതികരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം VENICE TV ENTERTAINMENT.